C P M പ്രാദേശിക നേതാക്കൾ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു എന്നൊരു പരാതി വന്നിരിക്കുന്നു. ഒരു petrol pump ഉടമസ്ഥനാണ് പരാതിക്കാരൻ. pathanamthitta തണ്ണിത്തോട്ടിലെ പമ്പുടമയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
ആവശ്യപ്പെട്ട പണം നൽകാത്തതിൽ തുടങ്ങിയ വിരോധമാണ് തനിക്കെതിരെ ഓരോരോ നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് പമ്പ് നടത്തിപ്പുകാരനായി ദീപക് ആരോപിക്കുന്നത്.
നമ്മൾ ഒരു പണവും അവരുടെ മുന്നിൽ ആവശ്യപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ അയാൾ തെളിവ് സഹിതം കൊണ്ടുവരട്ടെ. അവിടെ ആകെ പോയ പണം പിരിച്ചിട്ടുള്ളത് രണ്ടായിരം അല്ലെ അഞ്ഞൂറ് അല്ലെ രണ്ടായിരത്തി അഞ്ഞൂറ്, ഈ കൂടുതൽ പണത്തിൽ കൂടുതൽ ആ പമ്പിൽ നിന്ന് ഒരു പണം പോലും ആരും വാങ്ങിച്ചിട്ടില്ല. സി പി എം തന്നെത്തോട്ട് സി പി എം വാങ്ങിച്ചിട്ടില്ല. അയാളും നമ്മളുമായി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പകുതി ദിവസങ്ങളിൽ ഇവിടെ പെട്രോൾ പമ്പിൽ ഡീസലും പെട്രോളും കാണാറില്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായി ഗ്രൂപ്പിനകത്ത് ആളുകൾ സ്വാഭാവികമായിരിക്കുമല്ലോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ.
ഇത് ഏരിയ കമ്മിറ്റി അംഗം പ്രവീൺ പ്രസാദിന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. അതായത് തങ്ങൾ പിരിവൊന്നും നടത്തിയിട്ടില്ല എന്ന് പറയുന്ന പ്രതികരണമാണ്.
നടത്തിയിട്ടില്ല എന്ന് പറയുന്നു.
അഭിലാൽ ഉണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, ഇത് എന്താണ് സംഭവം? ഈ പമ്പുടമ എന്താണ് ആരോപിക്കുന്നത്? നമ്മൾ സി പി എമ്മിന്റെ വാക്കുകൾ മാത്രമാണ് ഇപ്പൊ കേട്ടത്.
കോന്നി നിയോജകമണ്ഡലത്തിന്റെ കിഴക്കൻ മേഖലയായ തണ്ണിത്തോട്ടിൽ ഏക ഇന്ധന പമ്പ് മാത്രമാണ് ഉള്ളത്. കഴിഞ്ഞ മൂന്നര വർഷമായി അത് പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ സി പി എം പാർട്ടിയല്ല, അതിന്റെ പ്രാദേശിക നേതാക്കളിൽ മൂന്ന് പേർ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഈ സ്ഥാപനം പൂട്ടിപ്പി പൂട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു, ഗൂഢാലോചന അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് നടത്തിപ്പുകാരൻ ദീപക് ശബ്ദ സന്ദേശമായും പിന്നീട് വീഡിയോ സന്ദേശമായും വിവിധ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണമായി അയാൾ പറയുന്നത്, കഴിഞ്ഞ മൂന്നര വർഷ കാലയളവിനിടെ പ്രാദേശികമായ സി പി എം നേതാക്കളിൽ ചിലർ വലിയ തുക സംഭാവനയായി ആവശ്യപ്പെട്ടിട്ടും അത് നൽകാത്തതാണ്.
നമ്മൾ ദീപകിന്റെ അതെ കേട്ടില്ല.
ദീപക് പറഞ്ഞത് നമ്മൾ കേട്ടില്ല.
അപ്പൊ ദീപക് പറഞ്ഞു കേട്ടിട്ട്
ദീപക് പറഞ്ഞതൊന്ന് കേൾക്കാം.
ഈ ബോർഡ് മാറ്റണം. ഇത് ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതല്ല. നിങ്ങൾക്കറിയാം, ഒരു petrol pump Indian Oil public limited കമ്പനിയാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഒരു ഒരു petrol pump ഇവിടെ തുടങ്ങണം. ഞാൻ എന്തുമാത്രം എൻ ഒ സിന്റെ പിന്നിൽ ഓടിയെന്ന് ഈ ഇവിടുത്തെ മെമ്പറില്ലേ മെമ്പർക്കറിയാം. ഞാൻ എത്ര തവണ പഞ്ചായത്തിലൊക്കെ കയറി ഇറങ്ങിയെന്നും പല കാര്യങ്ങളും. ആ അതെ അതെ അവർക്കറിയാം. ഏഹ് ഇവരുടെ ലക്ഷ്യം ഇതൊന്ന് പൂട്ടിക്കെട്ടണം. അവരുടെ ആഗ്രഹങ്ങൾ നടത്താത്തതിന്റെ പേരിലാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. ഞാൻ ആർക്കും പണം കൊടുക്കത്തില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. നിങ്ങൾക്കറിയാം, പതിനേഴ് സെന്റാണ് ഈ ഭൂമി ഇരിക്കുന്നതിൽ ആറ് സെന്റ് കഴിഞ്ഞ് പാറയാണ്. നിങ്ങൾ നോക്കുക, എൽ ഷേപ്പിൽ കോൺക്രീറ്റ് പണിയാണ്. എത്ര ലക്ഷം രൂപ, നിങ്ങളൊക്കെ എത്ര കോടി രൂപയാവും. ഇവിടുത്തെ നല്ലവരായ സി പി എമ്മിന്റെ അനുകൂലികൾ ആരുമില്ല. ഈ മൂന്ന് വ്യക്തികളാണ് കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ സോഷ്യൽ പ്രവീൺ പ്രവീൺ സി പി പഴയ എൽ സി സെക്രട്ടറി പ്രവീൺ പ്രസാദ്, രണ്ടാമത് അജേഷ് എന്ന് പറയുന്ന വ്യക്തി, ഭയങ്കര ബാങ്ക് സെക്രട്ടറി എന്നൊക്കെ പറയുന്ന അറിയില്ല.
ആരൊക്കെ ആരൊക്കെയാണെന്ന് പറഞ്ഞത്?
മൂന്നാമത്തെ വ്യക്തിയാണ് ഇപ്പോഴത്തെ എൽ സി സെക്രട്ടറി കെ ബി സുഭാഷ്.
സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ മൂന്ന് പേർ പണം ചോദിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അഭിലാൽ തുടരാം.
അതായത് ഇന്ധന പമ്പിൽ നിന്നുള്ള ആ, ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി വളരെ മോശമാണ് എന്നുള്ള തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം പ്രചാരണം നടത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പ്രധാ- പ്രധാനപ്പെട്ട ആരോപണങ്ങളൊന്ന്. മറ്റൊന്ന്, ആ, ആ, സ്ഥാപനത്തിന്റെ മുൻവശത്തെ ഓട നിർമ്മാണത്തിൽ അഴിമതിയുണ്ട്, അല്ലെങ്കിൽ റോഡിലേക്ക് ഇറക്കി ഓട നിർമ്മിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് രണ്ടാമതായി ഉയർന്നു വന്നത്. ഇത് തന്റെ സ്ഥലത്ത് ഉള്ള ബോർഡ് നീക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ മേൽ വലിയ സമ്മർദ്ദം രാഷ്ട്രീയപരമായി ഉപയോഗിച്ചുകൊണ്ട് തന്റെ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന നടക്കുന്നു. ഇതിനൊക്കെ തന്നെ കാരണമായിട്ടുള്ളത് ചോദിച്ച പണം നൽകിയില്ല എന്നുള്ള വിഷയമാണ് എന്നുള്ളതാണ് ദീപക് ആക്ഷേപമായി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ തന്നെ ആക്ഷേപങ്ങൾ പരിപൂർണമായി തെറ്റാണ് എന്നുള്ളതാണ് പ്രാദേശിക സി പി എം നേതാക്കളും അതോടൊപ്പം തന്നെ കോന്നി ഏരിയ കമ്മിറ്റി അംഗമായ പ്രവീൺ പ്രസാദും വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടിയ ഒരു തുക ഇതുവരെയും ആ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ കൈപ്പറ്റിയിട്ടില്ല. മറ്റ് ആരോപണങ്ങൾ അതിന് തെളിവുണ്ടെങ്കിൽ ആ, ദീപക് തന്നെ അത് തെളിയിക്കട്ടെ എന്നുള്ള വെല്ലുവിളിയാണ് പ്രാദേശിക സി പി എം നേതാക്കൾ നൽകുന്നത്.